ാവിലെ എണീറ്റിട്ട് ഞങ്ങളൊരു നൂറ് മീറ്റർ ഓടി വെക്കും വന്ന് ജയിക്കുന്ന ആളാണ് അന്നത്തെ ഹീറോ ഇനി പണി രണ്ടാമത്തെ എടുക്കാൻ പോയാണെന്ന് അത് എന്നെ വെച്ചിട്ട് നല്ല ഹെവി ബിരിയാണി കഴിച്ചിട്ട് നമ്മൾ പാൽസറവ് തുടിക്കുന്ന പോലെ എനിക്കുള്ള സ്ഥാനം എന്ന് പറയുന്ന എന്റെ ഇരിക്കുന്ന കസേര മാത്രമാണ് തിലഹസാന്റെ സിംഹാസനത്തിൽ ഇരിക്കാനുള്ള യോഗ്യത ഒരാളെ നിങ്ങൾ താരതമ്യം ചെയ്തത്

അങ്ങനൊന്നും പറയാൻ പറ്റ എങ്ങനെ വല്ല എന്നുള്ളത് നമുക്ക് ഒന്ന് ഇങ്ങനെ അങ്ങനെ ഒരു കാറ്റഗറി ഒന്നുമില്ല പഠി ടു ആയിരിക്കും നോർമലി ി ഇങ്ങനൊരു ഇവിടെ തന്നെ അതിപ്പം പണി ഇറങ്ങിയ സമയത്ത് നമ്മൾ കണ്ടായിരുന്നു എന്തൊക്കെ പ്രശ്നങ്ങൾ ബേസ് ചെയ്തിട്ടുള്ളത് പക്ഷേ പക്ഷെ അതിനുശേഷം ഇറങ്ങിയ പടങ്ങൾ ആയിരുന്ന ഓവർ വയലൻസ് ഉള്ള പടങ്ങൾക്ക് വന്നിട്ട് പോലും അതിനെ ആരാധിക്കുകയും തിയേറ്ററിൽ തിരക്ക് കൂടുന്ന ഒരു പ്രവണത നമ്മൾ കണ്ടായിരുന്നു ശരിക്കും വയലൻസ് എന്നുള്ളത് ഒരു എന്റർടൈൻമെന്റ് ആയി മാറിക്കൊണ്ടിരിക്കാൻ തോന്നുന്നുണ്ടോ അല്ല വേറെ കണ്ടന്റുകൾ ഇറങ്ങുന്നില്ലല്ലോ അതല്ലേ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന വേറെ കണ്ടന്റുകൾ അവർ ഇഷ്ടം പോലെ ആളുകൾ എൻ്റെ അടുത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട് കുറേ ലവ് സ്റ്റോറി കാണണം ഫീൽ ഗുഡ് സിനിമ കാണണം തമാശ പടങ്ങൾ വരണം അങ്ങനെ മാറി വരുമായിരിക്കും ഇനി അങ്ങനെ ആ ജോണറുകളൊക്കെ മാറി വരുമായിരിക്കും നല്ല അങ്ങനത്തെ സിനിമകളൊക്കെ കാണണം എന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ട് അപ്പം അതുതന്നെയാണ് ഈ സിനിമയുടെ കാര്യത്തിൽ നമുക്ക് ഇതൊരു എന്തോ ഇതിൽ നിന്നെല്ലാം വിട്ടുനിന്നിട്ടുള്ള ഭയങ്കര രസമുള്ളൊരു ാണ് നല്ല ഹെവി ബിരിയാണി ഒക്കെ കഴിച്ചിട്ട് നമ്മള് പാൽസറവ് തുടിക്കുന്ന പോലെ ഞാൻ രണ്ട് കണ്ണി നേരിടുന്നു രണ്ട് ഡയലോഗ് പറയുന്നു ഇനി പണി രണ്ടാമത്തെ എടുക്കാൻ പോവാണെന്ന് അത് എന്നെ വെച്ചിട്ട് സംവിധായകന്റെ കല തന്നെയാണ് സിനിമ ഞാൻ അതാണ് സത്യം അതെ ഈ മൂന്നാം നല്ല എണ്ണം പറഞ്ഞ രണ്ട് ഒപ്പം അലൻസിയർ ലോപ്പസ് എന്നുള്ള നടനും സുരാജ് വെഞ്ഞാറമ്മൂടും അപ്പൊ നിങ്ങളുടെ ഒരു കോമ്പിനേഷനാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് അപ്പൊ ഇവരുടെ ഇപ്പം വർക്ക് ചെയ്യുമ്പോൾ മത്സരം ഉണ്ടായിരുന്നോ നിങ്ങൾ എങ്ങനെയാണ് ഒരു ഗിവാൻ ടേക്ക് നടത്തിയിരുന്നത് നിങ്ങള് രാവിലെ ിട്ട് ഞങ്ങളൊരു നൂറ് മീറ്റർ ഓടി നോക്കും വന്ന് ജയിക്കുന്ന ആളാണ് അന്നത്തെ ഹീറോ ഒന്നുമില്ല ഞങ്ങൾ എല്ലാവരും ഞാന് സുരാജായാലും ചേട്ടനായാലും നമ്മൾ പറയണ്ട കാര്യമില്ല ഇപ്പൊ നിങ്ങൾ തന്നെ പറഞ്ഞു എണ്ണം പറഞ്ഞ നടന്മാർന്ന് അപ്പൊ ഭയങ്കര രസമായിരുന്നു ആ ഷൂട്ട് അതിലുപരി ഭയങ്കര ക്ലാരിറ്റി ഉള്ള ഒരു ഡയറക്ടർ ഇരുപത്തെട്ട് ദിവസല്ലേ ഇരുപത്തി ഒമ്പത് ദിവസം കൊണ്ടാണ് ആ സിനിമ ഷൂട്ട് ചെയ്തത് വെൽ ഡിസൈൻഡ് ആയിട്ടാണ് അത് ചെയ്തത് അങ്ങനെ അത്ര കൃത്യതയോട് കൂടിയിട്ടൊക്കെ ഒരു സിനിമ ചെയ്യണമെങ്കിൽ നല്ല നല്ല അറിയണം അറിവുണ്ടാവണം അപ്പോൾ അത്രയും അറിവുള്ള ഒരാൾ തന്നെയാണ് ശരൺ ശരണ്ട ഇനിയുള്ള സിനിമകളും നന്നാവുന്നത് ഇപ്പം നിങ്ങൾ നാളെ സിനിമ ചെയ്യുമ്പോൾ റിവ്യൂ ചെയ്യുമ്പോഴും ഇതൊക്കെ കാക്കാൻ പോകണ ഒരു കാര്യം തന്നെയാണ് ഒരു ഡൗട്ടില്ല അതിൽ പിന്നെ ഞങ്ങൾ നല്ല അഭിനയിച്ചത് നല്ല എന്താ പറയുക എനിക്ക് ചേട്ടൻ ചേട്ടനോട് എനിക്ക് ഞാൻ ആരാധിക്കുന്ന ഒരു നടനാണ് ചേട്ടൻ അപ്പോൾ സുരാജ് എന്ന് പറഞ്ഞുകഴിഞ്ഞാൽ എൻ്റെ വർഷങ്ങളായിട്ടുള്ള കൂട്ടുകാരനാണ് ഞാൻ സുരാജിൻ്റെ കൂടെയാണ് ഏഷ്യാനായിട്ട് ഫിലിം അവാർഡ്സ് ഒക്കെ കാണാൻ പോവുക അപ്പോൾ അങ്ങനെ തുടങ്ങിയിട്ടുള്ള കമ്പനിയാണ് അപ്പൊ ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചതൊക്കെ ഭയങ്കര നല്ല രസമായിട്ടുള്ളൊരിതായിരുന്നു മത്സര ഓട്ടമൊന്നുമില്ല നിയമപരമായിട്ടുള്ള സ്പീഡിൽ വൃത്തിക്ക് വണ്ടി ഓടിച്ച് അവിടെ എത്തിക്കാന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ മത്സര ഓട്ടത്തിനുള്ള മലയാള സിനിമയിലെ അഭിനയ രാജാവായിട്ടുള്ള അലൻ അലൻസീറെ കമ്പയർ ചെയ്യുന്ന ഒരു വിഭാഗമുണ്ട് എന്തടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു കമ്പാരിസൺ ഒരു നടനെന്നുള്ള തോന്നിയിട്ടുണ്ടോ അത് എനിക്ക് ഭയങ്കര സങ്കടകരമായിട്ടാണ് തോന്നിയിട്ടുള്ളത് ഞാൻ ആർക്കും പകരക്കാരനല്ല എനിക്കുള്ള സ്ഥാനം എന്ന് പറയുന്ന എന്റെ ഇരിക്കുന്ന കസേര മാത്രമാണ് തിലകൻ സാറിന്റെ സിംഹാസനത്തിൽ ഇരിക്കാനുള്ള യോഗ്യത ഒന്നുമില്ല ഒരാളെ നിങ്ങൾ താരതമ്യം ചെയ്തു നിങ്ങൾ നേരത്തെ ജോജുവിനോട് ചോദിച്ചു ഞങ്ങൾ മത്സരോട്ടം ഓട്ടം ഞങ്ങൾ ഒളിമ്പോക്സ് ഓട്ടത്തിൽ പോയതല്ല കലാ കല എന്ന് പറയുന്നത് കായിക മത്സരം പോലുള്ളൊരു പരിപാടിയല്ല അതൊരു കൊടുക്കൽ വാങ്ങലാണ് കലയിൽ ഇദ്ദേഹം തരുന്ന ഒരു ആക്ഷന് ഞാൻ റിയാക്ഷൻ കൊടുത്തിട്ടില്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ആക്ഷൻ ശൂന്യമായി പോവും അതാണ് അത് പരസ്പര സ്നേഹമാണ് ഞങ്ങൾ ശത്രുക്കളായിട്ട് അഭിനയിക്കുമ്പോൾ പോലും പാരസ്പര്യമുള്ള സ്നേഹത്തോടു കൂടിയാണ് അത് പങ്കുവയ്ക്കുന്നത് അവിടെയാണ് നിങ്ങളത് ആസ്വദിക്കുന്നതും ഞങ്ങളുടെ ശത്രുത നിങ്ങൾ മനസ്സിലാക്കുന്നതും അത് ഞങ്ങളുടെ അഭിനയമാണ് അല്ലാതെ കായിക ഓട്ടത്തിൽ നേരത്തെ ജോജു പറഞ്ഞതുപോലെ ഓടി ഓടിത്തോൽപ്പിക്കാനും ആരെയും തോൽപ്പിക്കാനും ഞങ്ങൾ ആരും മത്സരിക്കാറില്ല അങ്ങനൊരു മത്സരം ഞങ്ങളുടെ ഈ സിനിമയിലോ എൻ്റെ ജീവിതത്തിലോ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല ആരും ഉണ്ടാക്കിയിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം അത് മമ്മൂക്കയായാലും ലാലേട്ടനായാലും എല്ലാവരും ശരൺ എന്ന് പറയുന്ന ഡയറക്ടർ നിർദ്ദേശിക്കുന്ന വരമ്പിൽ നിന്നിട്ട് വരച്ചിരുന്ന ഒരു കളത്തിൽ നിന്നുള്ളിൽ നിന്ന് മാത്രമേ ഞങ്ങൾക്ക് ചലിക്കാൻ പറ്റൂ അദ്ദേഹത്തിന് ഒരു ഐഡിയ ഉണ്ടാവും ഞങ്ങൾ ക്യാമറയുടെ ലെൻസിൻ്റെ മുമ്പിൽ നിന്നാണ് അഭിനയിക്കുന്നത് അല്ലാതെ ഞങ്ങൾ ഓട്ടമത്സരം നടത്തുകയല്ല പിന്നെ കുറേ ജഡ്ജിമാർ വരും ആ ആറ് ജഡ്ജിമാർ വന്നിട്ട് പിന്നെ ജൂറി മത്സരത്തിൽ ഇരുന്നിട്ട് ആ ജൂറി മോമമാർ ഇരുന്ന് പറയും ഇയാളാണ് മികച്ച നടൻ അത് അവർക്ക് തോന്നിയതുകൊണ്ടാണ് അപ്പോൾ അടുത്ത കുറേ ജൂറിമാർ വരും അവർക്ക് തോന്നും ഇവനല്ല അയാളാണ് മികച്ച നടൻ അപ്പോൾ അവർക്ക് തോന്നും അവർക്ക് കൊടുത്തളയാം അത്രയേ ഉള്ളൂ കാര്യം ജൂറിമാരുടെ തീരുമാനത്തിന് അടിസ്ഥാനത്തിലാണ് ഈ അവാർഡുകളെ നിർണ്ണയിക്കപ്പെടുന്നത് അല്ലാതെ ഞങ്ങൾ ഓട്ടമത്സരം നടത്തിയിട്ടല്ല അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് ഇതൊരു വർഷം കിട്ടുന്ന അവാർഡും ഈ ഒളിമ്പിക്സിനിട്ടൊന്ന് അവാർഡും പോലെ താരതമ്യം ചെയ്യരുത് അതവർ കായികാധ്വാനം ചെയ്തുണ്ടാക്കുന്നതാണ് ഞങ്ങൾ മാനസികാധ്വാനം കൊണ്ട് ചെയ്യുന്ന സ്നേഹം കൊണ്ടുണ്ടാക്കുന്ന പാരസ്പര്യത്തോടെ ഞങ്ങൾ സ്പർശിച്ചിരിക്കുന്ന സ്നേഹത്തോടെ ഉണ്ടാക്കുന്ന അവാർഡുകളാണ് അതാണ് ഞങ്ങളുടെ സ്നേഹം